40 കോടി രൂപ വിലയുള്ള നെല്ലൂർ പശുവിന്റെ വിശേഷങ്ങളറിയാം. ഇത് Vietina 19. ഇവൾ ആള് ചില്ലറക്കാരിയല്ല. വില 40 കോടി രൂപയാണ്. ഗിന്നസ് ബുക്കിലും ഈ സുന്ദരി ഇടം നേടിക്കഴിഞ്ഞു. ലോകത്ത് ഏറ്റവും ഉയർന്ന തുകയ്ക്ക് വിൽക്കപ്പെട്ടതോടെയാണ് ഗിന്നസിൽ വിയറ്റിന കയറിപ്പറ്റിയത്. തീർന്നില്ല, അതിനു മുന്നേ വിയറ്റിന വാർത്തകളിലെ താരമാണ്. പശുക്കളുടെ ചാമ്പ്യൻസ് ഓഫ് the world മത്സരത്തിൽ മിസ് സൗത്ത് അമേരിക്ക കിരീടവും ഈ നെല്ലൂർ പശു ചൂടിയിരുന്നു. എന്താണ് വിയറ്റിനെ വ്യത്യസ്തയാക്കുന്നത് എന്ന ചോദ്യം മനസ്സിലുയർന്നില്ലേ? അവളുടെ ജനുസ് തന്നെയാണ് അതിന്റെ വില വർദ്ധിപ്പിക്കുന്ന ഘടകം. അതിലേക്ക് പിന്നാലെ പോകാം. ഇവളുടെ വില സംബന്ധിച്ച വിശേഷങ്ങൾ ആദ്യം അറിയാം. കഴിഞ്ഞ ദിവസം ബ്രസീലിൽ നടന്ന ലേലത്തിലാണ് വിയറ്റിന റെക്കോർഡ് വിലയ്ക്ക് വിറ്റുപോയത്. 4.8 മില്യൺ ഡോളറിനാണ് ഇവളുടെ ലേലം ഉറപ്പിച്ചത്. അതായത് 40 കോടി ഇന്ത്യൻ രൂപയ്ക്ക് തുല്യം. 1101 കിലോഗ്രാമാണ് വിയറ്റിനയുടെ തൂക്കം. മറ്റു പശുക്കളുടെ ശരാശരി ഭാരത്തേക്കാൾ 2 മടങ്ങ് കൂടുതലാണിത്. ഉയർന്ന ഉഷ്ണപ്രതിരോധ ശേഷിയും കരുത്തും ഇവളുടെ പ്രത്യേകതയാണ്. ഇനി ഇവളുടെ ജനുസിനെ കുറിച്ച് പറയാം. ഇന്ത്യൻ ഇനമാണ് നെല്ലൂർ പശുക്കൾ. ഇന്ത്യയിൽ നിന്ന് ബ്രസീലിലെത്തിയവയാണ് നെല്ലൂർ പശുക്കൾ. ബോസ് ഇൻഡിക്കസ് എന്നാണ് ഇതിന്റെ ശാസ്ത്രീയ നാമം. ആന്ധ്രാപ്രദേശിലെ നെല്ലൂരിലാണ് ഈ പശുവിന്റെ ഉദ്ഭവസ്ഥലം. അതിനാലാണ് ഇവയെ നെല്ലൂർ പശു എന്ന് വിളിക്കുന്നതും. ഇന്ത്യയിലെ ഓംഗോൾ കന്നുകാലികളിൽ നിന്നാണ് ഇതിന്റെ രൂപപ്പെടൽ. നെല്ലൂർ പശുക്കളും ബ്രസീലും തമ്മിൽ നൂറ്റാണ്ട് പിന്നിട്ട ഒരു ചരിത്രവുമുണ്ട്. US-ഉം കാനഡയും ബ്രസീലും അർജന്റീനയും ഒക്കെ ഉൾപ്പെടുന്ന തെക്കും വടക്കുമായുള്ള അമേരിക്കൻ വൻകരകൾ കന്നുകാലി ഫാമിങ്ങിന് വളരെ പ്രശസ്തമാണ്. എന്നാൽ പശു ഈ മേഖലയിൽ ഉണ്ടായിരുന്ന ഒരു മൃഗമല്ല എന്നതാണ് വസ്തുത. വിഖ്യാത യൂറോപ്യൻ സഞ്ചാരിയായ ക്രിസ്റ്റഫർ കൊളംബസ് തന്നെയാണ് മേഖലയിലേക്ക് ആദ്യമായി പശുക്കളെ കൊണ്ടുവന്നത്. 1493 കരീബിയയിലേക്കായിരുന്നു ഇത്. പിന്നീട് പല കാലങ്ങളിൽ സ്പാനിഷ് കൊളോണിയൽ യാത്രികർ പശുക്കളെ ഇവിടെ എത്തിച്ചു. ബ്രീഡിങ്ങും റാഞ്ചുകളും ഫാമുകളുമൊക്കെ പ്രബലമായി. കൗബോയ് കൾച്ചർ എന്നൊരു ഉപസംസ്കാരം പോലും US-ലും മെക്സിക്കോയിലുമൊക്കെ രൂപപ്പെട്ടു. 1868 ബ്രസീലിലേക്ക് ആദ്യമായി ഓംഗോൾ ബ്രീഡിലുള്ള കന്നുകാലികൾ എത്തിയത്. ബ്രസീലിയൻ സാഹചര്യങ്ങൾക്ക് തീർത്തും അനുയോജ്യമായിരുന്നു ഈ പശുക്കൾ. കടുത്ത ചൂടിനെയും രോഗബാധകളെയും ഒക്കെ ചെറുക്കാനുള്ള കഴിവ് ഇവയ്ക്ക് നന്നായി ഉണ്ടായിരുന്നു. അങ്ങനെ നെല്ലൂർ ബ്രീഡ് ബ്രസീലിയൻ കാലി വളർത്തുകാരുടെ ഹൃദയത്തിൽ ഇടം നേടി. പുറത്തുള്ള മുഴയും നീളമുള്ള കാലുകളും ചെറിയ ചെവികളും ഇവയുടെ പ്രത്യേകതയാണ്. ഇന്ന് ബ്രസീലിലെ പശുക്കളിൽ 80% നെല്ലൂർ ബ്രീഡിൽ ഉൾപ്പെട്ടതാണ്. നെല്ലൂർ പശുക്കൾ പ്രചുര പ്രചാരം നേടുന്നതിന് മുൻപ് ബ്രസീലിൽ പ്രശസ്തമായിരുന്ന സെബു വിഭാഗത്തിലുള്ള പശുക്കളും ഇന്ത്യയിൽ നിന്നുള്ളവയായിരുന്നു. ലോകത്ത് നെല്ലൂർ പശുക്കളെ ഏറ്റവുമധികം ഉൽപ്പാദിപ്പിക്കുന്നത് ബ്രസീലിലാണ്. US, Mexico ഉൾപ്പെടെയുള്ള ഒട്ടേറെ രാജ്യങ്ങളിലേക്ക് കയറ്റുമതിയുമുണ്ട്. കൂടുതൽ പാൽ ലഭിക്കുന്നതിനുമപ്പുറം പശുക്കൾക്ക് വിലമതിക്കുന്ന ചില പ്രത്യേക ഘടകങ്ങളുമുണ്ട്. ചില പ്രത്യേക ഇനങ്ങൾ അസാധാരണമായ സ്വഭാവ സവിശേഷതകൾ പ്രകടിപ്പിക്കാറുണ്ട്. ഇവയ്ക്കും വളരെയധികം വില ലഭിക്കുന്നു. ചില ഇനങ്ങളെ ലക്ഷക്കണക്കിന് വിലയ്ക്കാണ് വിൽക്കുന്നത്. ഇന്ത്യയിൽ നിന്നുള്ള ബ്രാഹ്മണ ഇനവും ജപ്പാനിൽ നിന്നുള്ള വാഗ്യു ഇനവും ഇതിന് ഉദാഹരണങ്ങളാണ്. അതികഠിനമായ ചൂട് കാലാവസ്ഥയെ പോലും ഇവയ്ക്ക് പ്രതിരോധിക്കാൻ കഴിയും. കൂടാതെ ഈ ഇനങ്ങൾ ശുദ്ധമായും കണക്കാക്കപ്പെടുന്നു. അതുകൊണ്ടുകൂടിയാണ് ലോകമെമ്പാടും അവയ്ക്ക് ആവശ്യക്കാർ വർദ്ധിക്കുന്നത്.